മരുഭൂമികൾ വെറും മരുഭൂമികൾ മാത്രമല്ല, പച്ചപ്പുകളും തണ്ണീർത്തടങ്ങളും മരുഭൂമികളെ മാറ്റിത്തീർക്കുകയാണ്. ദുബൈ എക്സ്പോ ലേക്കിൽ നിന്നുള്ള കൗതുകങ്ങളാണ് വീക്കെൻഡ് അറേബ്യയിൽ ഇനി.
ഫാമിലിയോടൊപ്പവും ഫ്രണ്ട്സിൻ്റെ കൂടെയും ഒരു വീക്കെൻഡ് ട്രിപ്പ് പോകാൻ പറ്റിയ പെർഫെക്റ്റ് ഡെസ്റ്റിനേഷനാണ് എക്സ്പോ ലേക്ക്. ഒരു ഓഫ് റോഡ് ഡ്രൈവൊക്കെ പോയി ബാർബിക്യൂവും ക്യാമ്പിങ്ങും ഒക്കെ ചെയ്യാൻ പ്ലാൻ ഉള്ളവർക്ക് പറ്റിയ സ്ഥലം. തുടക്കത്തിൽ വലിയ തിരക്കുകളൊക്കെ ഈ പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ ആളുകളോ വലിയ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത വളരെ ശാന്തസുന്ദരമായൊരു പ്രദേശമായി ഇത് മാറി. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി മരുഭൂമിക്ക് നടുവിലാണ് ഈ മനോഹര മനുഷ്യനിർമ്മിത തടാകം. ചുറ്റും മരങ്ങളും പൂക്കളും കിളികളുമൊക്കെയായി നിറഞ്ഞു നിൽക്കുന്ന തടാകം സഞ്ചാരികളുടെ പ്രിയ ക്യാമ്പിംഗ് സൈറ്റ് കൂടിയാണ്. അറബ് ലോകത്ത് ആദ്യമായി നടന്ന എക്സ്പോയുടെ ഓർമ്മ കൂടിയാണ് ഈ ലേക്ക്. അൽഖുദ്ര മേഖലയിൽ മരുഭൂമിക്ക് നടുവിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്താണ് എക്സ്പോ ലേക്ക് ഉള്ളത്. ട്വന്റി ഫോർ അവേഴ്സും ലേക്ക് ഓപ്പൺ ആണ്. ഈ ക്യാമ്പിങ്ങിനായി ഇവിടെ വരുന്ന ആളുകൾക്ക് എന്ത് സഹായത്തിനും ഏത് സമയത്തും ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സും ജീവനക്കാരും ഉണ്ടാകും. ആറ് കിലോമീറ്ററോളം വിശാലമായി കിടക്കുന്ന സ്ഥലത്താണ് ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. മനോഹര മീനുകൾ കൊണ്ട് നിറഞ്ഞതാണ് തടാകം.
ഈ സ്ഥലം ഭയങ്കര പീസ്ഫുള്ളാണ്. ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഒന്നൊന്ന് ചില്ല് ചെയ്യാനും ഒന്ന് ഡ്രൈവിന് പോകാനും അല്ലെങ്കിൽ ഒരു ലോങ് ഡ്രൈവും ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പം എല്ലായിടത്തും ഒരു ഒരു സമാധാനം സന്തോഷമൊക്കെ തരാൻ പറ്റിയൊരു വളരെ കാമായിട്ടുള്ളൊരു പ്ലേസാണ്.
റിങ്ങുകളുടെ രൂപത്തിലുള്ള തടാകത്തിന് നടുവിൽ ഒരു കൊച്ചു ദ്വീപും സ്ഥിതി ചെയ്യുന്നുണ്ട്. ദ്വീപിലേക്ക് പോകാൻ തടാകത്തിന് നടുവിലൂടെ ഒരുക്കിയ വഴികളും മനോഹരമാണ്. പക്ഷി നിരീക്ഷണം അടക്കം ഇഷ്ടപ്പെടുന്നവർക്ക് വിവിധ ഇനത്തിൽപ്പെട്ട പക്ഷികളെ കാണാനാകും.
തൽക്കാലം വിട. WEEKEND ARABIA അവസാനിക്കുന്നില്ല. അടുത്ത വാരാന്ത്യത്തിൽ വീണ്ടും.